സുവിസ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു അടിപൊളി കാടക്കൂടിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മുന്നേ നമ്മളൊരു കാടക്കൂടിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഇന്ന് പുതിയതായിട്ട് നമ്മൾ ഡെവലപ്മെന്റ് ചെയ്ത് കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി കൂടാണിത്. അപ്പൊ അതിന്റെ കൂടുതൽ വിവരങ്ങളും ഡീറ്റെയിൽസും എല്ലാം നമ്മുടെ വീഡിയോയിലുണ്ട്. അപ്പൊ വീഡിയോ കാണുന്ന ആൾക്കാരെ പരമാവധി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണുക. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ഫോൺ ചെയ്ത് ചോദിക്കുന്നതിനെക്കാട്ടും നന്നായിട്ട് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. നമ്മളെ വീഡിയോയിൽ എല്ലാം കൂടിന്റെ എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണുന്നവർക്കായാലും പെട്ടെന്ന് അത് മനസ്സിലാക്കിയെടുക്കാനും ദൂര സ്ഥലങ്ങളിൽ നിന്ന് വിളിക്കുന്ന ആൾക്കാർക്ക് അത് ഇവിടെ വന്ന് കൂട് നോക്കുന്ന ആൾക്കാരാവില്ല കൂടുതലും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന ആൾക്കാർ. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ നേരിൽ കണ്ട പോലെയുള്ളൊരു ഫുള്ള് അറിവ് എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ വീഡിയോയിൽ ഉണ്ടായിരിക്കും. അപ്പൊ ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ കൂടെന്ന് പറയുന്നത്. ഇത് 400 കാടാൻ ഇടാൻ പറ്റുമെന്നുള്ള ഹൈടെക് കൂടാണിത്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് ഇതിന്റെ നീളവും വീതിയും തന്നെ നമുക്ക് നോക്കാം. നീളം എന്ന് പറയുന്നത് 8 അടി നീളമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ വീതി എന്ന് പറയുന്നത് ഒരു 32 ഇഞ്ചോളം വീതി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പഴയ കൂടിന്റെ വീഡിയോ കാണാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോഴാണ് നിങ്ങൾക്ക് രണ്ട് കൂടുകളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മുടെ പുതിയ മോഡല് 2024 നമ്മുടെ പുതിയ കാടക്കൂടിന്റെ വീഡിയോ ആണിത്. അപ്പൊ ഇതിൽ ഒരുപാട് മറ്റേ പഴയ വീഡിയോയിൽ നിന്ന് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് ഈ കൂടിന്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ 8 അടി നീളവും അതേപോലെ തന്നെ ഒരു 32 ഇഞ്ചോളം വീതി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ 4 കള്ളികളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കള്ളിയിൽ നമുക്ക് 25 കാടകളെ വീതം ഇടാനായിട്ട് പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ അതേ സെയിം നീളത്തിൽ തന്നെയാണ് നമ്മൾ ഫീഡർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ മുട്ടയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൽ വന്ന് കെടുക്കുകയും ചെയ്യും. നമുക്ക് ഇതിൽ നിന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് മുട്ട കളക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ബാക്ക് സൈഡിലാണ് നമ്മൾ അതിന്റെ നിപ്പിളിന്റെ സിസ്റ്റം കൊടുത്തിരിക്കുന്നത്, വെള്ളം കുടിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇവര് തല പുറത്തേക്ക് ഇട്ടിട്ടാണ് ഫീഡായാലും വെള്ളമായാലും എടുക്കുന്നത്. അപ്പൊ പരമാവധി കാടക്കൂട് ഈ ഒരു മോഡൽ കാടക്കൂട് വെക്കുന്നവരെപ്പോഴും നല്ല സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് തന്നെ നമ്മുടെ കൂടുകൾ വെക്കണം. ഒരിക്കലും ഒരു തുറന്ന സ്ഥലത്ത് വെക്കാനായിട്ട് പറ്റില്ല. അപ്പൊ നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിങ് വരുന്ന സൈസുകൾ എന്ന് പറയുന്നത് 100 കാട തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. 100, 200, 300, 400. 400 നമ്മുടെ സ്റ്റാൻഡേർഡ് സൈസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതാന്ന് വെച്ചാൽ നമുക്ക് ഒരാൾക്ക് ഇപ്പൊ ഒരു സ്ത്രീകൾക്കായാലും അതേപോലെ തന്നെ ചേട്ടന്മാർക്കൊക്കെ ആയാലും വളരെ എളുപ്പത്തിൽ നമുക്കത് കാടകളെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാവുന്ന ഒരു ഹൈറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ഒരു 500 എണ്ണം എന്ന് പറയുമ്പോൾ ഇതിന്റെ മുകളിലേക്കാണ് അടുത്ത തട്ട് വരിക. അപ്പൊ എന്ന് വെച്ചാൽ നമുക്കത് മുകളിലത്തെ കാടകളെ എപ്പോഴും നോക്കാനും അതേപോലെ ഫീഡ് കൊടുക്കാനും മുട്ട എടുക്കാനും എല്ലാത്തിനും ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഈ ഒരു ഹൈറ്റ് തന്നെ നമ്മൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് നിങ്ങൾ ആർക്കായാലും വളരെ ഈസി ആയിട്ട് നമുക്കത് നോക്കാനായിട്ട് പറ്റും. അവരെ 400 കാടയുടെ ഫ്രെയിം വേണം, അതിലേക്ക് 100 എണ്ണം മതി, ഞങ്ങൾ സ്റ്റാർട്ടിങ് ആണ്, അപ്പൊ നോക്കിയിട്ട് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വരാറുണ്ട്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഫ്രെയിമിൽ 100 കാടയുടെ കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതിനും അങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ നമ്മളത് ചെയ്യും. അതേപോലെ എന്ന് പറയുന്നത് നമ്മൾ ഇനിയിപ്പോൾ ഡെലിവറി എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഒന്നില്ലെങ്കിൽ പാർസൽ അയക്കും, അതല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയിൽ കൊടുത്തുവിടുകയാണ് ചെയ്യാറ്. പാർസൽ അയക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കൂട് ഇങ്ങനെയായിട്ട് നമുക്ക് അയക്കാൻ പറ്റില്ല. ഇത് പല ഭാഗങ്ങളായിട്ടാണ് വരിക. ഇതെല്ലാം നമുക്ക് അഴിച്ചു മാറ്റാൻ പറ്റാവുന്ന ഒരു രീതിയിലാണ് വരുന്നത്. പാർസൽ അയക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂട് നമുക്ക് അഴിച്ചു മാറ്റാനായിട്ട് പറ്റും. ഈ ബോക്സുകളെല്ലാം തന്നെ വേറെ ആയിരിക്കും. അതേപോലെ തന്നെ ഫ്രെയിമിന് നമുക്ക് അഴിച്ചു മാറ്റാൻ പറ്റാവുന്ന രീതിയിലാണ് വരിക. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ അടുത്തുള്ള പാർസലിന്റെ ഓഫീസിൽ എവിടെയാണെന്ന് പറയാന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ടാണ് അയക്കുക. കൂടുതൽ നമ്മൾ KRS വഴിയാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. KRS അല്ലെങ്കിൽ ABT, ഇതാണ് നമ്മുടെ അടുത്ത് നമുക്ക് പാർസൽ ഓഫീസുകളുള്ളത്. അപ്പോൾ അതുവഴി നമ്മൾ അയച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് എങ്ങനെയാണ് ഇപ്പോൾ പുതിയതായിട്ട് കൂട് വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ഇത് എങ്ങനെ ഫിറ്റ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊന്നും അറിയുണ്ടാവില്ല. അപ്പോൾ അത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്നുള്ളതിന്റെ വീഡിയോ അടക്കം നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പൊ നിങ്ങൾക്കത് ഭയങ്കര എളുപ്പമായിരിക്കും. ഒരു ഇപ്പൊ പാർസൽ വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. മീൻസ് ഇപ്പൊ എങ്ങനെ അത് ഫിറ്റ് ചെയ്യാന്നുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പൊ നമ്മളത് പെട്ടെന്ന് തന്നെ വീഡിയോ അയച്ചു തരുന്നത് കൊണ്ട് നിങ്ങൾക്കത് വളരെ സിമ്പിളായിട്ട് തന്നെ കൂടുകൾ ഫിറ്റ് ചെയ്തെടുക്കാനായിട്ടും പറ്റും കേട്ടോ. അതല്ല ഇപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് ഡെലിവറി മതി എന്ന് പറയുകയാണെന്ന് വെച്ചപ്പോൾ നമുക്കിപ്പം തിരുവനന്തപുരത്തേക്കോ കൊല്ലത്തേക്കോ കാസർഗോഡ്ക്കോ കണ്ണൂർക്കോ എവിടേക്കായാലും നമ്മൾ കൂടുകൾ എത്തിക്കുന്നുണ്ട്. അതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പായിട്ടാണ് വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തിരുവനന്തപുരം ഭാഗമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് എത്ര കൂടുകളുണ്ടെന്ന് നമ്മൾ ഓർഡറുകൾ ഷെഡ്യൂൾ ചെയ്തതിന് ശേഷം എല്ലാം കൂടിയിട്ട് ഒരുമിച്ചിട്ടാണ് വരിക. അപ്പോൾ നിങ്ങൾക്ക് വണ്ടിക്കാർ തന്നെ അത് വളരെ എളുപ്പത്തിൽ തന്നെ അവർ നിങ്ങളുടെ വീട്ടിലെത്തി ഫിറ്റ് ചെയ്ത് തരും. അപ്പോൾ അതാണ് നമ്മുടെ ഒരു ഡെലിവറി എന്ന് പറയുന്നത്. ഇനി മെയിനായിട്ട് വരുന്നത് നമ്മുടെ കൂടിൻ്റെ റേറ്റും അതേപോലെ തന്നെ ഡെലിവറി ചാർജും എങ്ങനെയാണെന്നുള്ളതാണ്. കൂടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഈ 400 കാടയുടെ ഫുൾ സെറ്റ് കൂടിൽ വാട്ടർ ടാങ്ക് ഉണ്ട് കേട്ടോ. വാട്ടർ ടാങ്ക് ഉണ്ട്. അതിന് നമ്മളൊരു ഫ്ലോട്ട് വാൽവും കൂടി വെച്ചിട്ടുണ്ട്. ഒരു 10 ലിറ്ററിന്റെ ടാങ്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഒരു ദിവസമൊക്കെ ഫുള്ളായിട്ട് ഇതിൽ വെള്ളം നിൽക്കുകയും ചെയ്യും. പിന്നെ നമ്മളത് ഫ്ലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വേനൽക്കാലത്താണെന്ന് വെച്ചാലാണ് കൂടുതൽ വെള്ളത്തിനൊരു ചിലവ് വരുന്നത്. അപ്പോൾ ആ സമയത്ത് അതിൽ ടാങ്കിൽ എപ്പോഴും വെള്ളം ഉണ്ടായിരിക്കും. അപ്പം ഇനി നോക്കാനുള്ളത് നമ്മുടെ കൂടിൻ്റെ പ്രൈസാണ് നമുക്ക് നോക്കാനുള്ളത്. പ്രൈസ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഓഫറാണ് നമ്മൾ വെച്ചിരിക്കണത്. എന്താണ് നമ്മൾ ഓഫർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് വളർത്തി ഇത്രയും വരെ എത്തിച്ചത്. നമ്മുടെ സ്ഥാപനം തുടങ്ങിയിട്ട് ഫ്രീഡം പൗൾട്രി കേജസ് എന്ന് പറയുന്ന സ്ഥാപനം തുടങ്ങിയിട്ട് ജൂലൈ 22-ാം തീയതിയിലേക്ക് 12 വർഷം പൂർത്തിയാവുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷവും അതേപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള ഏറ്റവും വലിയൊരു സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും വലുതായി നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോഴും നിൽക്കാനായിട്ട് സാധിക്കുന്നത് അതുകൊണ്ട് മാത്രമാണ്. അപ്പം നിങ്ങൾക്ക് ഞങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയൊരു ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലൊരു സമ്മാനം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു കൂടിൻ്റെ ഒരു ഓഫറായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൂടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എത്രയാണെന്നറിയോ? 20,000 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലെത്തി നമ്മളത് ഫിറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഓൾ കേരള നമ്മൾ ഫ്രീ ഡെലിവറിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ 400 കാട ഇടുന്ന ഹൈടെക് കാടക്കൂടിൻ്റെ പ്രൈസ് എന്ന് പറയുന്നതാണ് 20,000 രൂപ. ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ജൂലൈ 31 വരെയാണ് നമ്മുടെ ഈ ഒരു ഓഫർ ഉള്ളത്. അപ്പോൾ പരമാവധി നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങളുടെ സുഹൃത്തിലേക്കും അതേപോലെ തന്നെ നിങ്ങളുടെ ബന്ധുക്കളിലേക്കും എല്ലാവരിലേക്കും വേഗം തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഓഫർ വീഡിയോസ് ഇടുമ്പോൾ ഓഫറൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ 2-3 മാസം കഴിഞ്ഞിട്ട് നമ്മളെ വിളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചേച്ചി ഞങ്ങൾ അന്ന് വീഡിയോ കണ്ടിരുന്നു, അന്ന് നിങ്ങൾ വീഡിയോ ഇട്ടതാണ്, പക്ഷെ ഞങ്ങൾക്ക് ഇപ്പോഴാണ് ഞങ്ങൾ വീഡിയോ കാണുന്നത്, ഇപ്പോഴും ആ ഓഫർ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് നമ്മളെ വിളിക്കാറുണ്ട്. അപ്പോൾ നമ്മളൊരു ഓഫർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈം ഓഫ് പീരീഡ് വരെ അത് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് ശേഷം നമുക്കത് ആ റേറ്റിലേക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ നമുക്കൊരിത്തിരി എന്താ പറയുക, റേറ്റ് ഇപ്പോഴത്തെ ഒരു പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ നമ്മുടെ മെറ്റീരിയലിൻ്റെ ഒക്കെ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ഓഫർ നിലനിൽക്കുന്നത് ജൂൺ 20-ാം തീയതി മുതൽ ജൂലൈ 31 ഫുള്ളുണ്ട് കേട്ടോ. 2024 ജൂലൈ 31 വരെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു മാക്സിമം ഒരു എന്താ പറയുക കുറച്ച് അധികം ദിവസങ്ങൾ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് പരമാവധി എല്ലാവരിലേക്കും തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ മാക്സിമം ഇത്രയും നാൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഒരിക്കൽ കൂടി വേണമെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഈ ഒരു കൂടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടെ പറഞ്ഞു തരാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിളിക്കുന്ന സമയത്ത് നമുക്കത് വീണ്ടും വീണ്ടും പറയാമെന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മളത് ഒന്നും കൂടെ പറഞ്ഞു തരുന്നത്. 8 അടി നീളമാണ് നമ്മുടെ ഈ ഒരു കൂടിന് വരുന്നത്. അതേപോലെ തന്നെ വീതി എന്ന് പറയുന്നത് മുട്ട ട്രേ ഉൾപ്പെടെ ഒരു 32 ഇഞ്ചോളം വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കാട നിൽക്കുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മളൊരു 9 to 10 ഇഞ്ചോളം ഹൈറ്റ് കൊടുത്തിട്ടുണ്ട് കാട നിൽക്കുന്ന ഭാഗം. അതേപോലെ തന്നെ എന്ന് പറയുന്നത് ഇതിൽ നമ്മൾ 4 പാർട്ടീഷനാണ് കൊടുത്തിരിക്കുന്നത്, 4 ഡോറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൂട്ടിൽ നമ്മൾ 25 25 കാട വീതം ഒരു ഫുൾ ബോക്സിൽ, ഈ ഒരു ബോക്സിൽ എന്ന് പറയുന്നത് 100 കാടയാണ് പറയുന്നത്. അങ്ങനെ 200, 300, 400, 400 കാടയുടെ ഒരു ഹൈടെക് കൂടാണ് ഇതിൽ. അതേപോലെ തന്നെ ഇതിൽ ഫീഡർ ഉണ്ട്. ബാക്ക് സൈഡിലാണ് നമ്മൾ നിപ്പിൾ പൈപ്പും കൊടുത്തിരിക്കുന്നത്. അതിന് വെള്ളം വേസ്റ്റ് വരാതിരിക്കാനായിട്ട് അതിൻ്റെ അടിയിൽ ഒരു കപ്പും എല്ലാം കൊടുത്തിട്ടുണ്ട്. വാട്ടർ ടാങ്കും നമ്മൾ ഈ ഒരു കൂട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വേസ്റ്റിന് നമ്മൾ സൺ പാക്ക് എന്ന് പറയുന്ന ഷീറ്റ് നമ്മുടെ എല്ലാ കൂടുകളിലേക്ക് നമ്മൾ കൊടുക്കുന്നത് എപ്പോഴും സൺ പാക്ക് എന്ന് പറയുന്ന ഷീറ്റായിരിക്കും. അതേപോലെ നമ്മൾ കൂടിൻ്റെ ഡോറ് കൊടുത്തിരിക്കുന്നത് മുകൾ ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സൈഡിലൊന്നല്ല ഡോറ് കൊടുത്തിരിക്കുന്നത്, മുകൾ ഭാഗത്താണ് ഇതിൻ്റെ ഡോറുകളെല്ലാം തന്നെ കൊടുത്തിരിക്കുന്നത്, 4 ഡോറും. അപ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ കാടാൻ ഇടാനായാലും എടുക്കാനായാലും എല്ലാത്തിനും വളരെ സുഖമാണ് കേട്ടോ. ഇത്രയും ഇതിലാണ് നമ്മൾ ഡോറ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഒരാളുടെ കൈ ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയും ചെയ്യും. അതിനുള്ള സൗകര്യങ്ങളും എല്ലാം കൂടിയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വാങ്ങിക്കുന്ന ആൾക്കാർക്ക്, താല്പര്യമുള്ള ആൾക്കാർക്ക്, ഇപ്പോൾ കാടക്കൃഷി തുടങ്ങണം, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആൾക്കാർക്കൊക്കെ നമ്മളെ വളരെ പ്രയോജനപ്പെടുന്ന ഒരു കൂടാണിത്. നമ്മുടെ മുന്നത്തെ കാടക്കൂടിനെ അപേക്ഷിച്ച് ഒരുപാട് വ്യത്യാസങ്ങൾ വളരെയധികം തന്നെ വ്യത്യാസങ്ങളെല്ലാം വരുത്തിയിട്ടുള്ളൊരു മോഡൽ കൂടാണ്. അപ്പോൾ ഇപ്പോൾ ആ കൂട് വാങ്ങാൻ താല്പര്യമുള്ളവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കൂടിൻ്റെ വീഡിയോയുടെ മുന്നത്തെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് കാര്യങ്ങൾ നമ്മൾ താഴെ കൊടുക്കാം. അപ്പോൾ അത് കാണുന്ന ആൾക്കാർക്ക് ആ ജസ്റ്റ് ആ വീഡിയോ കൂടെ കണ്ടതിന് ശേഷം നിങ്ങൾ ഇത് കാണാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് കൂടിൻ്റെ വ്യത്യാസം എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റൂട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ കിടിലൻ ഓഫറാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ആരും നമ്മുടെ കൂടിൻ്റെ പ്രൈസ് മറക്കരുത്. 20,000 രൂപയ്ക്ക് ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂട് വാങ്ങിക്കാനുള്ളൊരു ഓഫർ ടൈം എന്ന് പറയുന്നത് 2024 ജൂൺ 20 മുതൽ 2024 ജൂലൈ 31 വരെയാണ് നമ്മുടെ ഈ ഒരു ഓഫർ ഉള്ളത്. അപ്പോൾ പരമാവധി എല്ലാവരും വാങ്ങിക്കാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ തന്നെ വേഗം തന്നെ ഈ ഒരു ഓഫർ ടൈമിൽ വാങ്ങുക. അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മൾ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഒരു വാർഷികത്തോട് അനുബന്ധിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് മുന്നേ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്താണ്. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.